നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടത്തിൽ, അതായത് ഏപ്രിൽ പത്തൊമ്പതാം തീയതി തമിഴ്നാട്ടിലെ മുപ്പത്തൊമ്പത് ലോക്സഭാ സീറ്റുകളിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനമായി ജനങ്ങൾ ഉറ്റുനോക്കുന്ന മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും, അത് കോയമ്പത്തൂർ ലോക്സഭാ സീറ്റാണ്. കോയമ്പത്തൂർ ലോക്സഭാ സീറ്റിൽ ഇത്രയധികം പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ അവിടെ BJP ഇതിനു മുമ്പ് ജയിച്ചിട്ടുണ്ട്. BJP സ്ഥാനാർത്ഥി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും ജയിച്ച മണ്ഡലമാണ്. കഴിഞ്ഞ തവണ കോയമ്പത്തൂരിൽ സഖ്യകക്ഷിയായി കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ dmk കെയുടെ സെക്യുലർ പ്രോഗ്രസീവ് അലയൻസിൻ്റെ സഖ്യകക്ഷിയായി നിന്ന സി പി ഐ എമ്മിൻ്റെ നടരാജനാണ്, പി ആർ നടരാജനാണ് അവിടെ വിജയിച്ചത്. എന്നാൽ അവിടെ സി പി രാധാകൃഷ്ണൻ അവിടെ രണ്ടാം സ്ഥാനത്തേക്ക് വരികയും അദ്ദേഹം ഒന്നേകാൽ ലക്ഷത്തിന് ഇദ്ദേഹത്തിനോട് പരാജിതനാവുകയും ചെയ്തു. എന്നാൽ ഇക്കുറി അണ്ണാമലയ്ക്ക് അവിടെ ഒരു വലിയ രീതിയിലുള്ള ആധിപത്യം സൃഷ്ടിച്ചെടുക്കാൻ തുടക്കം മുതലേ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ annamalai ജയിച്ചാൽ മറ്റൊരു സീറ്റ് പോലും BJP ക്ക് കിട്ടിയില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ മറ്റൊരിടത്ത് മുന്നേറ്റം നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും dmk കെക്ക് അത് തളർച്ച തന്നെയാണ്. അതുകൊണ്ടാണ് D M K Coimbatore Lok Sabha സീറ്റിൽ സഖ്യകക്ഷിയായ സി പി ഐ എമ്മിൽ നിന്നും അത് ചോദിച്ചു വാങ്ങി അവർക്ക് ഉറപ്പായും ജയിക്കാൻ കഴിയുന്ന, വളരെ ഈസിയായി ജയിക്കാൻ കഴിയുന്ന ദിണ്ടിഗൽ ലോക്സഭാ സീറ്റ്, അതായത് അഞ്ച് ലക്ഷത്തി മുപ്പത്തെണ്ണായിരം വോട്ടിന് ജയിച്ച Dindigul Lok Sabha seat C P I എമ്മിന് കൊടുത്തത്. എന്ന് പറഞ്ഞാൽ അത്രയേറെ പ്രസ്റ്റീജ് ഇഷ്യൂ ഈ പറയുന്ന ലോക്സഭാ സീറ്റിൽ അണ്ണാമലയുടെ പരാജയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കഴുകനെ പോലെ dmk പ്രവർത്തിക്കുകയാണ്. dmk ക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അണ്ണാമലയെ പരാജയപ്പെടുത്തുക. annamalai ഒരു കാരണവശാലും തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ശോഭിക്കരുത്, അല്ലെങ്കിൽ മുന്നേറ്റം നടത്തരുത്. കോയമ്പത്തൂരിന്റെ കാര്യം പറയുകയാണെങ്കിൽ എങ്ങനെ പോയാലും മുപ്പത്തഞ്ച് ശതമാനം വോട്ട് BJP ക്ക് കരസ്ഥമാക്കാൻ കഴിയുന്ന സാഹചര്യം അവിടെ ഉണ്ട്. പക്ഷേ അവിടെ ഒരു ബൈപ്പോളാർ ഫൈറ്റ് നടക്കുകയാണെങ്കിൽ A I D M K നമുക്കറിയാം BJP യുമായി തെറ്റിപ്പിണങ്ങി അവർ സ്വതന്ത്രമായി എല്ലായിടത്തും സ്ഥാനാർത്ഥികളെ നിർത്തുകയാണ്. എന്നാൽ ഇക്കുറി എ I D M കെയുടെ വോട്ടുകൾ എങ്ങോട്ടേക്ക് മാറും എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അണ്ണാമലയ്ക്ക് ഇപ്പോഴും എ I D M കെയോട് വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. അദ്ദേഹം എല്ലാവരുമായിട്ടും, അതായത് ആൻറ്റി dmk പാർട്ടികളുമായി നല്ല രീതിയിലുള്ള രമ്യത അദ്ദേഹം നിലനിർത്തുന്നുണ്ട്. സഖ്യകക്ഷികളുമായി നല്ല രീതിയിലാണ് അദ്ദേഹം ബാന്ധവം പുലർത്തുന്നത്. അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് കോയമ്പത്തൂരിൽ ഗുണകരമാവും. dmk എന്നത് മസിൽ പവർ കൊണ്ട്, പണാധിപത്യം കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന പാർട്ടിയാണെന്നും തമിഴ്നാടിൻ്റെ വികസനം ഒരിക്കലും dmk സ്വപ്നം കാണുന്നില്ല. കാരണം എന്തെന്നാൽ അങ്ങനെ വികസന സംസ്ഥാനമായി മാറിയാൽ അല്ലെങ്കിൽ വികസിത രീതിയിലേക്ക് എല്ലാ മേഖലകളും കൈവരിച്ചാൽ പിന്നെ ഈ പണത്തിൻ്റെ ഒരു കൊഴുപ്പ് കാണിക്കാൻ കഴിയില്ല. കുടുംബ രാഷ്ട്രീയം അല്ലെങ്കിൽ മക്കൾ രാഷ്ട്രീയമാണ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് വളരെ അനായാസം ഉദയനിധി സ്റ്റാലിന് dmk യുടെ ആധിപത്യത്തിലേക്ക് ഒരു മന്ത്രിയാകാനും അദ്ദേഹത്തിന് വളരെയധികം ഇത്ര ഇത്ര ചുരുങ്ങിയ കാലം കൊണ്ട് വളരാനും കഴിഞ്ഞത്. ആ അധികാരം ഉപയോഗിച്ചാണ് അവർ എല്ലാ മേഖലയിലേക്കും കൈകടത്തിയിരിക്കുന്നത്. ഇതാണ് അണ്ണാമലയുടെ സ്റ്റേറ്റ്മെൻറ്റ്. അതുകൊണ്ട് തന്നെ dmk എന്നത് കുണ്ടുകിണറ്റിലെ തവളയെ പോലെ തന്നെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് അണ്ണാമലയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയും രാ രാഷ്ട്രീയപരമായി തമിഴ്നാടിൻ്റെ മണ്ണിനെ ഉഴുതുമറിക്കുന്നത്. നമുക്കറിയാം, മോദിയുടെ ചെന്നൈയിലെ റാലി എന്ന് പറയുന്ന സമാനതകളില്ലാത്ത റാലിയായിരുന്നു. ആ റാലിയെ ഒരു കൊച്ചു കുഞ്ഞിന് പോലും വിശേഷിപ്പിക്കാൻ കഴിയുന്നത് ഇത് വളരെ വ്യത്യസ്തമായൊരു ക്യാമ്പയിൻ സ്ട്രാറ്റജിയായി മാറിക്കഴിഞ്ഞു. സാധാരണ നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നടത്തുന്ന ഒരു ഒരു രീതിയുണ്ട്. ആ രീതിയിൽ നിന്നും വളരെ വ്യത്യസ്തമായി തന്നെയാണ് തമിഴ്നാട്ടിലെ ജനങ്ങളെ അദ്ദേഹം അഭിസംബോധന ചെയ്തത്. അത് തമിഴ്നാട്ടിൽ സീറ്റുണ്ടാക്കാനും മുന്നേറ്റമുണ്ടാക്കാനും തന്നെയാണ് നമുക്ക് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും.